അപ്പം നമ്മളേ അടിപൊളി മുരിങ്ങന്റെ ഇല ഇത് പറഞ്ഞാൽ ഇത് കഴിക്കണം. ഇത് കഴിച്ചാൽ നമുക്ക് തടിക്കൊക്കെ നല്ലതാണ്. നമ്മൾ ഈ ആട് കോഴി ഇങ്ങനത്തെ മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. ഇത് നമ്മൾ വേവിച്ചത്, ഇതിപ്പോൾ ഇങ്ങനെ മൂരി വെച്ച സാധനമാണ്. അടിപൊളി അടിപൊളി ഇല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഉള്ളത് ദുബായിലാണ്. ദുബായ് നാട്ടിലല്ല കേട്ടോ. അവിടെ അപ്പം ചോദിച്ചു മുരിങ്ങന്റെ ദുബായിലും കിട്ടുമെന്ന്. ഇവിടെ ഇഷ്ടം പോലെ. ഇവിടെ മുരിങ്ങന്റെ ഇല, മുരിങ്ങക്കായ, വൈതനങ്ങ, ഇങ്ങനത്തെ ഐറ്റംസിനൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ എല്ലാവരും അത് ഇടയ്ക്കൊന്ന് കഴിക്കുക, ഇതൊക്കെ നല്ലതാണ്. ഇതിങ്ങനെ ഊരി വൃത്തിയാക്കി എല്ലാം കഴുകണം. കഴുക പൊടി മണ്ണൊക്കെ ഉണ്ടാവും. ഈ ദുബായിൽ പ്രത്യേകിച്ചും പൊടിക്കാറ്റാണ്. ഇതാ ഇതൊക്കെ ഒന്ന് ഊരാനുള്ളതാണ് സംഭവം. അടിപൊളി മുരിങ്ങന്റെ ഇല, അടിപൊളി എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി തിന്നുക. ഇത് പരിപ്പിട്ടിട്ട് ഉണ്ടാക്കാം, കോഴിമുട്ട ഇട്ടിട്ടുണ്ടാക്കാം, ഇത് അങ്ങനെ ഇതാക്കാം, താളിക്കാം, എങ്ങനെ ഇത് എത്രയും നല്ല. ഇതിപ്പോൾ ഇതിലൊക്കെ സൗദിയിലൊക്കെ ഇപ്പോൾ ഇതിന്റെ ഒരു കമ്പനി തന്നെ ഉണ്ട്. ഇതിന്റെ പൗഡർ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതിന് കൊളസ്ട്രോളിനാ എന്തൊക്കെയാണ് പ്രമേഹത്തിനാണ് ഇതിനൊക്കെ നല്ലതാണ്, മരുന്നാണ്. അവിടെ ഇതിന്റെ ഒരു അറബി തന്നെ ഇതിന്റെ ഇതൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ അതൊന്നുമല്ല, ഇതിപ്പോൾ നമ്മളെ ഒരു ചെറിയൊരു നല്ല ഫുഡാണെന്നുള്ള ഒരു ഇത് കാണിക്കുക. അപ്പോൾ എല്ലാവരും ഇത് കഴിയുന്നതും ഉണ്ടാക്കി തിന്ന പഴയ കാലത്തെ മാതിരി ഇപ്പോൾ ആളുകൾക്കൊക്കെ ബ്രോസ്റ്റ് അത് ഇതൊക്കെ പറ്റുള്ളൂ. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ആളുകൾക്ക് കണ്ട് പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് തിന്നേണ്ടത്. നമ്മളിപ്പോൾ നാടൻ ഐറ്റംസ് ഇതൊക്കെ ഇലവർഗ്ഗങ്ങൾ, ഇത് ഇല, ചീരന്റെ ഇല, മത്തന്റെ ഇല, ഇങ്ങനത്തെ ഒക്കെ തിന്നണം. പിന്നെ ഇതിലൊക്കെ നമുക്കൊരു വെള്ളുള്ളി കൊണ്ട് ഫ്രൈ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി നല്ലതാണ്. ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവില്ല. വെള്ളുള്ളി നമ്മൾ ഗ്യാസിനെ തടയാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ യൂട്യൂബിൽ നിങ്ങൾക്ക് നോക്കി ഇതിന്റെ ഒക്കെ കാണാം. നമ്മളിപ്പോൾ ഇതൊക്കെ യൂട്യൂബിലുണ്ട്. യൂട്യൂബിലിടാനുള്ള ഇതും സംവിധാനമാണ് ഇപ്പോൾ ഇത്. നമ്മൾ ഊരിയൊക്കെ റെഡിയാക്കട്ടെ. ഏതായാലും ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് അടിച്ചിട്ട് നല്ല ഭക്ഷണം കഴിക്കുക. ആട് കോഴി തിന്നിട്ട് ശരീരം ഇങ്ങനെ തടിച്ച് വരും. അതുകൊണ്ട് അതിന്റെ മാതിരിയൊക്കെ തടി കുറക്കണം, സ്ലിമ്മായിരിക്കുക. ഏതായാലും അപ്പോൾ എല്ലാവർക്കും.